കിൻഡർ ഹോസ്പിറ്റലിലെ HR സെക്ഷനിലാണ് ജോലിക്ക് കയറിയേക്കണത്. നല്ല ആക്റ്റീവായിട്ടെല്ലാം ചെയ്യാനും എല്ലാത്തിനും ഐബിസിൽ ഒരു പഠനം കൊണ്ട് അവൾക്ക് കഴിയുന്നുണ്ട്.
ഓക്കെ, സോ എങ്ങനെയുണ്ടായിരുന്നു ഗ്രാജുവേഷൻ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഗ്രാജുവേഷൻ സെറമണി ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ക്ലാസ് ഒക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ പേരൻസ്, ഇവരോട് എനിക്ക് ഭയങ്കര നന്ദിയുണ്ട്. Because ഞാൻ ബി.എഡിന് പോയിട്ട് അത് ഡ്രോപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്ന ഒരാളാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ എൻ്റെ ക്ലാസ് ഒക്കെ നന്നായിട്ട് പോയി. ഇവിടുത്തെ ഫാക്കൽറ്റീസ് ഒക്കെ അടിപൊളിയാണ്. ഐബിസിനോട് വളരെയധികം നന്ദിയുണ്ട്.
അച്ഛൻ എന്താ പറയാനുള്ളത്?
കുഴപ്പമില്ല, നല്ല രീതിയിൽ ഏത് മേഖല ഫീൽഡിൽ പോയി കഴിഞ്ഞാലും ആ ഫീൽഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹാപ്പിയാണ്.
ഈ ക്യാമ്പസ് ലൈഫിനെ പറ്റി എന്താ പറയാനുള്ളത്?
ക്യാമ്പസ് ലൈഫ് because എന്താ, ഞങ്ങൾ ശരിക്കും ഒരു ഫാമിലി പോലെയായിരുന്നു എല്ലാവരും. ഇപ്പോൾ ഫാക്കൽറ്റീസ് ആണെങ്കിൽ പോലും ഒരു വ്യത്യാസം ഒന്നുമില്ലായിരുന്നു. എല്ലാവരും നല്ല നല്ല എൻജോയ് ചെയ്ത് ഞങ്ങൾ അങ്ങനെ അങ്ങ് പോയി. ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ.
അമ്മയ്ക്ക് എന്തെങ്കിലും ഐബിസ് ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ട്?
അവള് നേരത്തെയൊക്കെ ഇങ്ങനെ പതുങ്ങി നടക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. ഐബിസിൽ പഠനം കൊണ്ട് വളരെ നല്ല ആക്റ്റീവായിട്ട് ഇപ്പം കിൻഡർ ഹോസ്പിറ്റലിലെ HR സെക്ഷനിലാണ് ജോലിക്ക് കയറിയേക്കണത്. നല്ല ആക്റ്റീവായിട്ടെല്ലാം ചെയ്യാനും എല്ലാത്തിനും ഐബിസിൽ ഒരു പഠനം കൊണ്ട് അവൾക്ക് കഴിയുന്നുണ്ട്.
ഇനി ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻസ്, ഇപ്പം ഞാൻ കറന്റ് ഇപ്പം ഇന്റേൺഷിപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ തന്നെ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ഇനിയൊരു നല്ല ഹോസ്പിറ്റലിൽ തന്നെ സ്ഥിരമായിട്ട് ഇതാവണം എന്നാണ് ആഗ്രഹം.